മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് മെഡിക്കൽ കോളേജിലാട്ടോ, കോഴിക്കോട്. മോനൊരു അപ്പൻഡിക്സിൻ്റെ ഓപ്പറേഷൻ ഉണ്ടായിരുന്നു, അതിനു വേണ്ടി വന്നതാണ്. അപ്പോൾ രാത്രി ആണ് ഓപ്പറേഷനൊക്കെ കഴിഞ്ഞിട്ട് ഒരു എട്ട് മണി എട്ടരയൊക്കെ ആകുമ്പോൾ. അപ്പം ഇനി ഓപ്പറേഷൻ കഴിഞ്ഞാൽ പിന്നെ അവിടെ ഒരാളെ നിർത്തുള്ളൂ. അപ്പോൾ എന്നെ ഞാൻ പുറത്ത് പോവുകയാണ്. നേരം വെളുത്തിട്ട് ഞാനിങ്ങനെ പുറത്തേക്ക് ഇറങ്ങി പോവാട്ടോ. അപ്പോൾ കോളേജിൻ്റെ പുറത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ കുറേ ആളുകൾ ഇങ്ങനെ കിടന്നുറങ്ങുന്നുണ്ട് കേട്ടോ. ഈ രാത്രി ആണുങ്ങൾക്കൊന്നും ഉള്ളിൽ പ്രവേശനമില്ലല്ലോ. അപ്പോൾ ഇവിടെ ഒരാൾ പുറത്ത് നിർബന്ധമാണേനും. ഇതുണ്ടോ, ഇതിൻ്റെ അടുത്തൊക്കെ ആളുകൾ ഇഷ്ടംപോലെ കിടന്നുറങ്ങുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം അത് പ്രസവ വാർഡാണ് കേട്ടോ. പ്രസവ പ്രസവത്തിൻ്റെ കേസ്, കുട്ടികളെ അസുഖം എല്ലാം ഇതിൽ നോക്കുന്നത്. നല്ല ഡോക്ടർമാരാട്ടോ, നല്ല ചികിത്സയാണ്. ഡോക്ടർമാർക്കൊന്നും ഒരു ഗൗരവമൊന്നുമില്ല കേട്ടോ. നമ്മളവിടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി തരാനും ഒക്കെ നല്ല ഉഷാറാണ്. നമ്മളെ കുട്ടീൻ്റെ ഓപ്പറേഷനൊക്കെ പെട്ടെന്ന് തീർന്ന ഡോക്ടർമാർ നല്ല ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ. അതായത് ഞങ്ങളെത്തിയിട്ട് ഇവിടെ നമുക്ക് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കിട്ടാൻ മൂന്ന് മണിയാകുമെന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടറിനെ കുറേയൊക്കെ ഒപ്പം പറഞ്ഞ് പറഞ്ഞ് ഒക്കെ റെഡിയാക്കി പെട്ടെന്നൊക്കെ റെഡിയാക്കി തന്നിട്ടോ. അപ്പോൾ അങ്ങനെ സഹകരിക്കണ ഡോക്ടർമാരാണ്. അപ്പോൾ അങ്ങനെ ആ ഡോക്ടറെ നിർബന്ധപ്രകാരം തന്നെ പെട്ടെന്ന് ചെയ്തു കേട്ടോ. ഡോക്ടർ പറഞ്ഞു ഇന്നിപ്പം ഇനി ചെയ്യാൻ ടൈം നേരം വൈകി എന്നാൽ ചെയ്യൂല, പിന്നെ നാളത്തേക്ക് വെക്കണം, അപ്പോഴേക്കതൊക്കെ കൂടുതലാവുമെന്ന് പറഞ്ഞുകൊണ്ട് ഡോക്ടർ തന്നെ പെട്ടെന്ന് ചെയ്യാനുള്ളത് സംവിധാനമൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ അങ്ങനെ നല്ല നോട്ടമുണ്ട് ഇവിടെ, നല്ല ചികിത്സയാണ്, നല്ല വൃത്തിയുള്ള ഹോസ്പിറ്റലുമാണ്. എല്ലായിടത്തും നല്ല ഫുൾ ക്ലീനിങ് ആട്ടോ. അപ്പോൾ ഞാനിങ്ങനെ പുറത്തിറങ്ങിങ്ങാണ്ടിങ്ങനെ അപ്പോൾ ഭക്ഷണമൊന്നും കഴിച്ചിട്ടുണ്ടായില്ല. അപ്പോൾ ഒരു കാലിച്ചായ കുടിക്കാന്നുള്ള പ്ലാനിൽ ഇങ്ങനെ വന്നതാണ്. ഇവിടെ മിൽമയിൽ വന്നിട്ട് കാപ്പിയൊക്കെ കുടിച്ചിട്ടോ. നല്ല അടിപൊളി കാപ്പിയാണ് ഇവിടെ. കാപ്പി മാത്രമേ കിട്ടുള്ളൂ കേട്ടോ ഇവിടെ, ചായ കിട്ടില്ല. അപ്പോൾ അവിടുന്ന് കാപ്പിയൊക്കെ കുടിച്ചിട്ട് ഇങ്ങനെ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൻ്റെ റോട്ടിനിങ്ങനെ ഒന്ന് പോയി നോക്കുകയാണ്. അപ്പോൾ അതാ കയറി വരുന്നിടത്ത് തന്നെ ഒ പിയിൽ ഇവിടെ വൻ ജനമാണ്. ഒ പി ടിക്കറ്റ് എടുക്കാം. എത്രങ്ങാനും ജനങ്ങളാണ് ഇവിടെ ഒ പി ടിക്കറ്റിന് വേണ്ടി വരിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ ചികിത്സൻ്റെ ഗുണം കൊണ്ടാണല്ലോ ഇത്രയും ആളുകൾ ഇവിടെ വരുന്നത്.
കണ്ടോ, ഈ കണ്ട ആളുകളൊക്കെ ഒ പി ടിക്കറ്റ് എടുക്കാൻ വേണ്ടി കാത്തിക്കുക. ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. വരിയും കുറച്ച് അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആയിട്ട് ആളുകൾ ഇങ്ങനെ തിങ്ങി നിൽക്കുകയാണ്. അവിടുന്ന് കുറച്ചും കൂടി ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോഴേ ഇതാണ്ട് ഇവിടെ എന്തോ ഒരു സാധനം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ പുറത്ത് നല്ല തണുപ്പാണ്. ഐസൊക്കെ ഇങ്ങനെ കട്ടായി നിൽക്കേണ്ടത്. ഇങ്ങനെ ഐസിൽ നിന്ന് പോണ ആവി ഉണ്ടല്ലോ, അതിങ്ങനെ പറക്കണ്ട കേട്ടോ. കണ്ടോ, ഇതെന്താ ഓക്സിജൻ പ്ലാൻ ആണോ അങ്ങനെ എന്തോ ഒരു പ്ലാനാണ് സംഭവം. എന്താണെന്ന് അറിയില്ല കേട്ടോ. അറിയണവരൊക്കെ കമൻറ്റ് ചെയ്യുക എന്താണെന്നുള്ളത്. അത് കണ്ടപ്പോൾ അതൊന്ന് വീഡിയോ എടുത്തത്. അതിൽ ഇങ്ങനെ ഇതാണ്ട ഈ വെള്ള പുറത്ത് കാണുന്ന ഈ വെള്ളമൊക്കെ ഐസ് മാതിരിയാണ്. ഓക്സിജൻ പ്ലാന്റ് ആകാനാണ് സാധ്യത. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ ഓപ്പിൻ്റെ ഔട്ടാണ് കേട്ടത്. അവിടെ കയറി കഴിഞ്ഞാൽ പിന്നെ ഇതിലാണ് പുറത്ത് പോവുക. കണ്ടോ, ഇവിടെ റോഡ് സൈഡിലൊക്കെ പത്തോളജിക്കൊക്കെ പോണ ഭാഗമാട്ടത്. അതിൻ്റെ ഓപ്പോസിറ്റ് അപ്പുറത്താണ് നമ്മൾ മറ്റേ ഹാർട്ടിൻ്റെ നോക്കണ ഹോസ്പിറ്റൽ കേട്ടോ. വണ്ടി റോഡ് സൈഡിൽ കുറേ പാർക്കിംഗ് ഉണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ഇതൊന്ന് ഫ്രീ പാർക്കിംഗ് ആണ്. പാർക്ക് ചെയ്യാൻ ഇവിടെ പറ്റുമോ അറിയില്ല. ഒരുപാട് വണ്ടികളൊക്കെ അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ ഒന്നും സ്ഥലമല്ല കേട്ടോ വണ്ടി ഇടാൻ. ഞാൻ പേ പാർക്കിങ്ങിൽ കൊണ്ടിട്ടിരിക്കുകയാണ് വണ്ടി. അവിടെ റാമ്പ് പോണ റോഡിന് വില കുറഞ്ഞ് വേണ്ട സൂപ്പർ സ്പെഷ്യാലിറ്റിന്നൊക്കെ പത്തോളജിക്ക് അങ്ങോട്ടൊക്കെ പോകാം. റോഡ് ക്രോസ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ക്രോസ് ചെയ്യാതെ തന്നെ നമുക്ക് അതാ ഈ പാലത്തിലൂടെ ഇങ്ങനെ നടന്ന് ഇങ്ങേ സൈഡിൽ ഈ റോഡിൻ്റെ അങ്ങേ വശത്തെ ഹോസ്പിറ്റലിലേക്ക് എത്താമല്ലോ കേട്ടോ. കണ്ടോ, ഇവിടെ ഒരു കോളേജൊക്കെ നിർമ്മാണത്തിൽ കണ്ടില്ലേ, ക്ലോക്കിൻ്റെ ചിഹ്നമൊക്കെ വെച്ച് ക്ലോക്കാണത്. ഇവിടെ ഓരോരുത്തർക്കും പോകേണ്ട ബോർഡുകളൊക്കെ ഇവിടെ കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ അങ്ങോട്ട് പോയാലേ ആ തലക്കലെത്തിക്കഴിഞ്ഞാൽ അവിടെ ഒരു മറ്റേ ഇന്ത്യൻ കോഫി ഹൗസ് പറഞ്ഞൊരു ഹോട്ടലൊക്കെ ഉണ്ട് കേട്ടോ. ഭക്ഷണമൊക്കെ നല്ല വൃ നല്ല വൃത്തിയുള്ള ഭക്ഷണമൊക്കെ കഴിക്കാം കിട്ടും കേട്ടോ അവിടെ പോയാൽ. അവിടെയാണ് ഇവിടെ പഠിക്കുന്ന ഡോക്ടർമാർ കുട്ടികളും നേഴ്സ് അവരൊക്കെ ഭക്ഷണം കഴിക്കണ സ്ഥലം കേട്ടോ. നമുക്കും പോകാം, നമുക്കൊരു സൈഡ് അവർക്കൊരു സൈഡുമാണ്. ഭക്ഷണമൊക്കെ ഒന്ന് തന്നെ, നമുക്ക് എന്ത് വേണ്ടത് ഓർഡർ ചെയ്യുക, കഴിക്കുക. അപ്പോൾ അവിടേക്ക് ഇങ്ങനെ പോയി കൊടുക്കണം, അതൊന്ന് കാണാം. കോഫി ഹൗസിൽ നിന്നൊക്കെ അങ്ങനെ പോകുന്നു കേട്ടോ. കണ്ടോ, കോഫി ഹൗസിക്ക് ഇങ്ങനെ അങ്ങോട്ടും അങ്ങോട്ട് പോകണുള്ളൂ. അവിടെ കണ്ടോ അതിൻ്റെ ബോർഡ് ചുമന്നത് കണ്ടോ, കോഫി ഹൗസാണ്. ഇവിടുന്ന് ഇങ്ങനെ നമുക്ക് തിരിച്ച് അപ്പുറത്തെ സൈഡിൽ നിന്ന് ഇങ്ങനെ പോയോക്കട്ടെ. ഇനി എന്തൊക്കെയാണ് ഇവിടെ എന്നൊക്കെ നല്ല. ഇവിടൊക്കെ വണ്ടികൾ പാർക്ക് ചെയ്യാനുണ്ട്. ഇവിടൊക്കെ വണ്ടി പാർക്ക് ചെയ്യാൻ സ്ഥലമുണ്ട് കേട്ടോ. ഇവിടൊക്കെ രാവിലെ വന്നാലേ കുറച്ച് ഒഴിവുണ്ടാവും. അപ്പോൾ ഇവിടൊക്കെ വണ്ടി പാർക്ക് ചെയ്യാം. പേ പാർക്കിംഗ് ഒന്നുമല്ല കേട്ടോ. കുറച്ച് വണ്ടികളൊക്കെ ഇവിടെ പാർക്ക് ചെയ്യാൻ സൗകര്യമുണ്ട്. ഇതിൻ്റെ തൊട്ട് താഴെ ഭാഗത്ത് തന്നെ പേ പാർക്കിങ്ങും ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ വന്നപ്പോഴേ ഇവിടെ അങ്ങനെ കണ്ടോ, സൂപ്പർ സ്പെഷ്യാലിറ്റിക്ക് പോണ വഴികളൊക്കെയാണത്. അപ്പോൾ അങ്ങോട്ട് പോയി കഴിഞ്ഞാലാണ് ബാക്ക് മറ്റേ യൂട്യൂബർ സുധിയില്ലേ, ബാക്ക് പാക്കർ സുധി പറഞ്ഞ ചാനലില്ല, അയാളെ വീടൊക്കെ അങ്ങോട്ടാണ് ഒരു വീഡിയോയിൽ കണ്ടിരിക്കണം. കാരണം അവരൊക്കെ ഇവിടെ മെഡിക്കൽ കോളേജിൻ്റെ കീഴിലുള്ള ജോലികളുള്ള ആളുകൾ അവിടെ ഉണ്ടാവും. അവർക്കാണ് അവിടെ താമസ സൗകര്യമൊക്കെ കിട്ടുക കേട്ടോ. അപ്പോൾ അതിലാകണം അവർ നിൽക്കണമെന്ന് വിചാരിക്കണം. സൂപ്പർ സ്പെഷ്യാലിറ്റി ഉണ്ടോ ഇവിടുന്നും. പിന്നെ നമുക്ക് അവിടെ ക്യാൻസറിൻ്റെ ചികിത്സക്കൊക്കെ പോണ ഹോസ്പിറ്റലിലേക്ക് ഇതിലെ വിലങ്ങ് മുറിഞ്ഞ് പെട്ടെന്ന് ഇതിലങ്ങോട്ട് ഈ റൂട്ടിന് കയറിയാൽ മറു സൈഡിലെത്താൻ പറ്റും കേട്ടോ. ക്യാൻസറിൻ്റെ ഒക്കെ ഹോസ്പിറ്റൽ കുറച്ചങ്ങോട്ട് ദൂരം പോകാനുണ്ട്. അപ്പോൾ ഇവിടുന്ന് പോകുകയാണെങ്കിൽ ഇവിടെ കട്ട് ചെയ്ത് കയറി കഴിഞ്ഞാൽ അപ്പുറത്തേക്ക് എത്താൻ പറ്റും കേട്ടോ. ഇതുണ്ടോ, ഇവിടെ അത്യാഹിത വിഭാഗമാണ്. അപ്പോൾ ഇവിടെയൊക്കെ നല്ല മെഷീൻ കൊണ്ട് തന്നെ ക്ലീൻ ചെയ്യണം, അടിച്ചു വാരലൊക്കെ മെഷീനാട്ടോ. എല്ലാം വൃത്തിയുണ്ട്, പൊടികളൊക്കെ അടിച്ചു വാരി എടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതിലങ്ങനെ അങ്ങനെ ഈ മറുപുറത്തേക്ക് കടന്നാട്ടോ. ഇവിടുന്ന് ഇങ്ങനെ ഇനി ഇടത്തോട്ട് പോയി കഴിഞ്ഞാലാണ് ഈ ക്യാൻസറിൻ്റെ ഒക്കെ ചികിത്സ നടക്കുന്ന ഹോസ്പിറ്റലിൽ. കുറച്ചും കൂടി ഇടത്തോട്ട് അങ്ങനെ പോകണ്ട, ഞാനങ്ങോട്ട് പോകുന്നില്ല, ഞാൻ വലത്തോട്ട് തിരിഞ്ഞിങ്ങനെ പോകുന്നതാണ്. ഇവിടെയാണ് നമുക്ക് പോകാനുള്ളത്. ഗർഭിണികൾ കുട്ടികൾക്കൊക്കെ ഉള്ള ചികിത്സയുള്ള ഹോസ്പിറ്റൽ ഇങ്ങോട്ടാണ്. അപ്പോൾ ഞാൻ അതിലങ്ങനെ കറങ്ങി വന്നതാട്ടോ. അപ്പം ഇനി ഇവിടെ പോണ വഴിക്ക് എന്താണെന്ന് നോക്കാം. ഇവിടെ ഇതാ താമസ സൗകര്യത്തിനുള്ള ഇതൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ അവിടെ പോയി താമസിക്കാം. അപ്പോൾ ഞാനിതാ എൻ്റെ വണ്ടീൻ്റെ അടുത്തെത്തിട്ടാ, പേ പാർക്കിങ്ങിലാണ്. അപ്പോൾ വീഡിയോ ഒക്കെ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ആണോ നമ്മളെ വണ്ടി കേട്ടോ, പേ പാർക്കിങ്ങിലാണ്.